രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും സംഘടനയിൽ സജീവമാക്കാൻ കരുനീക്കവുമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികൾ. കണ്ണൂർ ജില്ലാ ഘടകമാണ് കരുനീക്കത്തിന് പിന്നിൽ. ആദ്യം മണ്ഡലത്തിലും പിന്നാലെ സംഘടനയിലും സജീവമാകാനാണ് രാഹുലിന് കിട്ടിയ നിർദ്ദേശം. രാഹുലിനെതിരെ ഉയർന്നത് ഒരു തെളിവുമില്ലാത്ത ആരോപണമാണെന്നും ആരും പരാതി നൽകാത്തത് അതുകൊണ്ടാണെന്നും ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ പറഞ്ഞു. തെറ്റ് ചെയ്തുവെന്ന് തെളിയാതെ രാഹുലിനെ തള്ളിപ്പറയാനില്ലെന്ന ഉറച്ച നിലപാട് വിജിൽ മോഹൻ kannurvision ക്വസ്റ്റ്യൻ അവറിൽ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. പകരം സംവിധാനം പോലും ഒരുക്കാനാകാതെ കുഴയുകയാണ് നേതൃത്വം. ആരോപണം ഉയർന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും ഒരു പരാതിയും രാഹുലിനെതിരെ പോലീസിൽ ലഭിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ രാഹുലിനെ തിരിച്ചെത്തിക്കാനാണ് കരുനീക്കങ്ങൾ. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികൾ ഇതിനായി നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ നേതൃത്വത്തിലാണ് ഇതിനായുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ആരോപണങ്ങൾ ഉയർന്നതു മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരസ്യ പിന്തുണയാണ് വിജിൽ മോഹനൻ നൽകിയിരുന്നത്. kannurvision ക്വസ്റ്റ്യൻ അവറിൽ ഈ പിന്തുണ വിജിൽ മോഹനൻ ആവർത്തിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ടാർഗറ്റ് ചെയ്ത് നടത്തിയ നീക്കമാണിതെന്ന് വിജിൽ മോഹനൻ പറഞ്ഞു. അവ്യക്തമായ ഓഡിയോകളാണ് പുറത്തുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതിയിൽ വ്യക്തത വന്നിട്ടുമില്ല. ആരോപണം തെളിയുന്നതുവരെ രാഹുലിനെ കുറ്റക്കാരനായി കാണാനാവില്ല. തന്റെ വ്യക്തിപരമായ അഭിപ്രായം രാഹുൽ രാജിവെക്കേണ്ടിയിരുന്നില്ല എന്നാണ്. പാർട്ടി രാഹുലിനെ പിന്തുണക്കണമായിരുന്നു എന്നുകൂടി പറഞ്ഞ് സസ്പെൻഷൻ ശരിയായില്ലെന്ന നിലപാട് കൂടി വ്യക്തമാക്കുകയാണ് വിജിൽ മോഹനൻ.
അദ്ദേഹത്തിനെതിരെ ഒരു പരാതി വ്യക്തമായി വരുന്നത് വരെ, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തു എന്ന് പറയപ്പെടുന്ന കുറ്റം പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിയിക്കപ്പെടുന്നത് വരെ അദ്ദേഹത്തിനെ കുറ്റക്കാരനായി കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുമ്പോൾ അദ്ദേഹം രാജിവെക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനായിരുന്നു ഞാൻ. മാത്രമല്ല, പാർട്ടി വലിയ രീതിയിലുള്ളൊരു പിന്തുണ അദ്ദേഹത്തിന് നൽകേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ടായിരുന്നു.
പുറത്തുവന്ന ശബ്ദം രാഹുലിൻ്റേത് തന്നെയാണോ എന്നതുപോലും സംശയമാണ്. തന്റെ ഓഡിയോ ആണെന്ന് രാഹുൽ അംഗീകരിച്ചിട്ടുമില്ല. രാഹുൽ മാങ്കൂട്ടം തിരിച്ചുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും വിജിൽ മോഹനൻ വ്യക്തമാക്കി.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഓഡിയോ ആണ് പുറത്തു വന്നത്. അത് തൻ്റെ ഓഡിയോ ആണെന്ന് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം അംഗീകരിച്ചിട്ടില്ല. മറുവശത്തുള്ള എരയുടെ ഓഡിയോ എന്ന് പറഞ്ഞ് പിന്നെ ബ്ലറായ ഒരു ഓഡിയോ ആണ് അവരത് പ്രചരിപ്പിച്ചത്. അതും അവരുടെ ഓഡിയോ ആണെന്ന്, എൻ്റെ ഓഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പരാതി പോലും മുന്നോട്ട് വന്നിട്ടില്ല. അദ്ദേഹം ഈ അന്വേഷണം നടക്കട്ടെ എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അതിന് അന്വേഷണം നടക്കട്ടെ, ഓരോ കാര്യത്തിനും എനിക്ക് മറുപടിയുണ്ട്, വരും ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ മറുപടിയുമായി മുന്നോട്ട് വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പ്രതീക്ഷ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഈ പാർട്ടിക്ക് ഏറ്റവും അനുയോജ്യനായ, അല്ലെങ്കിൽ ഈ പാർട്ടി ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിൽ നിൽക്കുന്ന സമയത്ത് ഈ പാർട്ടിയുടെ ശബ്ദമായി മാറിക്കൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി പ്രതിരോധം തീർത്തുകൊണ്ട് കടന്നു വന്നൊരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ഈ പാർട്ടിക്ക് ആവശ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം തിരിച്ചു വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
പൊതുരംഗത്ത് സജീവമാകണമെന്ന നിർദ്ദേശം എ ഗ്രൂപ്പും രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകിയിട്ടുണ്ട്.
മണ്ഡലത്തിൽ സ്വകാര്യ ചടങ്ങുകളിൽ ആദ്യം സജീവമാകുക, പിന്നാലെ പൊതുപരിപാടികളിലും പങ്കെടുക്കുക എന്നതാണ് തീരുമാനം. ഷാഫി പറമ്പിൽ എംപിയും ഈ നീക്കത്തിന് പിന്നിലുണ്ട്. അടുത്ത ദിവസം തന്നെ രാഹുൽ പാലക്കാട്ട് എത്തിയേക്കും. കണ്ണൂരിന് പുറമെ മറ്റ് ജില്ലാ ഘടകങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വി കെ ശ്രീകണ്ഠൻ എംപിയും രാഹുലിനെതിരായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന തരത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള പൊതുവികാരങ്ങൾ ശക്തിപ്പെട്ടതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടോ എന്ന് കെപിസിസിയും പരിശോധിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷേ രാഹുൽ അടഞ്ഞ അധ്യായമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇത് കോൺഗ്രസിൽ വലിയ തർക്കങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. മനോജ് മയ്യിൽ, kannurvision.